ഈ തോതിൽ രാത്രി 2:30 മണിയപ്പ സമയം. ഈ സൗണ്ട് കേട്ട് ഞാൻ ഉണർന്ന. വികാസ് തുണിട്ടാണ്ട് വാതിലിട്ട് മുടന്തിക്ക. ഇത് കണ്ടില്ലേ, ഉള്ളിൽ നന്നായിട്ട് പൊളിഞ്ഞിന്, ഉള്ളിൽ പൊളിഞ്ഞിന് മൊത്തത്തിൽ. അത് സൗണ്ട് കേട്ടാണ്ടാണ് ഞാൻ ഇത് പിന്നെ ഇത് ഇതാക്കിയതേ. ലോക്കൊക്കെ കഴിച്ചുണ്ടോ? ലോക്കൊക്കെ എല്ലാ ലോക്കും സാധനമൊക്കെ കഴിച്ചിന്. എന്നിട്ടൊന്നും കിട്ടാത്തോണ്ടാണ് ഈ വാതിൽ ഇത്തോതിൽ പൊളിച്ചത്. വികാസ് ഇതാണ്ടോ, വികാസാണ്, വികാസ് തുണി വെച്ചാണ്ട് പൊട്ടിച്ചിക്കാണ്. അതാ വർക്കേരിയെന്ന് പിന്നെ തുറന്നാണ്ട് വികാസ് എടുത്തിക്കാണ്. വികാസ് എടുക്കാണ്ടാണ് പിന്നെ എടുത്തത്.
മുണ്ടൊക്കെ എടുത്തോളന്ന് നോക്കി നോക്കിയാണ്.
ആ മുണ്ട് ഇതിനുള്ളിൽ തിരികെ വെച്ചിക്കാണേ. മുണ്ട് നട ഇത്തോതിൽ പൊളിച്ചിക്കാണ്. ഇതാണ് ഈ പൊളിഞ്ഞിട്ടും ഇത് പോരാത്തോണ്ട് ഈ ലോക്കൊക്കെ പൊട്ടി പോകുന്നേ. ഈ ലോക്ക് പോകുന്ന മോൾ ഈ മോളത്തെ ലോക്ക്
എങ്ങനെ തുറന്നതെന്ന് ഞാൻ നോക്കണേ. മൂന്ന് കുറ്റിണ്ടല്ലോ.
ഇതൊക്കെ പൊളിഞ്ഞിട്ട് ഇതാ, അതൊക്കെ പൊളിഞ്ഞു പോകുന്നു. ഇതാ കുറ്റിയടക്കം മുടഞ്ഞിട്ട് കുറ്റി പോകുന്നു. ഇതൊക്കെ ജനാലിന്റെ ആ ഇതാ ഇതൊക്കെ പൊളിഞ്ഞു പോകുന്നു. ഇതുണ്ട്. ഇത് ഈ വാതില് മാത്രല്ല, ഈ ചെടി പൊളിച്ചിക്കാണേ. വാതിലിന്റെ പൊളിയല്ല കേടിയത്, ആ ചെടിയാണ് പൊളിച്ചത് വാതിലിന്റെ.
വാതിൽ പൊളി കിട്ടിയിട്ടുണ്ടാവൂല കേട്ടോ.
ഇതാണ് പണിയായുധം പുറത്തൊക്കെ എന്ന് പറയുന്നത്.
കേറ്റിട്ട് മുള്ളിരുത്തുമ്പോ കെട്ടിയിട്ട് നാലെണ്ണം കൊടുക്കാൻ കെട്ടിവിടുക. എന്നിട്ട് പോലീസ് വന്നോട്ടെ. അല്ലെങ്കിൽ മനുഷ്യന്മാർ നിങ്ങളെ കുട്ടിയുടെ കഴുത്ത് നേരെ പോകും. പോലീസ് എന്നാ എല്ലാം നല്ല നാലെണ്ണം കയറ്റി കൊടുക്കണോ? എന്ത്
സ്റ്റേഷനിൽ ഏൽപ്പിച്ചു കൊടുക്കണം.
സ്റ്റേഷനിൽ ഏൽപ്പിച്ച് എന്ത് കാര്യം?
ഇപ്പൊ ഇവിടെ എവിടെയൊക്കെ കട്ടുണ്ടാവും.
ആ. ഇത് ചാടും ആള് പറക്കും.
അവനാ കയറ് കെട്ടവന്റെ അല്ല കോണി പറിക്കും.
ഒന്ന് കൊടുക്ക് സാറേ ആദ്യം.
ആ കയറ് ആരെ
ആ കല്ലൊക്കെ ഇല്ല, ഓനെ ഉണ്ട്.
ഇഞ്ഞോനെ കഴുത്തിൽ
അത് അടിയിൽ കെട്ടി കൂട്ടി കെട്ടി അടിയിൽ കെട്ടി.
അടിയിലേക്ക് കൂട്ടിക്കിട്ടേ.
ഓൻ അത്ര ആള് പറഞ്ഞിട്ട് കയറണ്ട, വടി എടുത്ത് കയറി പോകാൻ കേമനല്ലേ. എന്താ ഓന്റെ?
അവര് വിചാരം വടി കണ്ട നമ്മളൊക്കെ ഓടുന്ന.
ആ കെട്ട് അങ്ങനെ. എവിടെ എവിടെ?
ആ മതി, ചെറുതായി.